നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Neymar Jr അടുത്ത സമ്മർ ട്രാൻസ്ഫർ വിൻഡോയിൽ എങ്ങോട്ടേക്ക് ചേക്കേറും എന്നുള്ളതാണ് ഇപ്പോൾ ഫുട്ബോൾ ലോകത്തെ പ്രധാന ചർച്ചകളിൽ ഒന്ന്. കാരണം അദ്ദേഹം സാന്റോസിലേക്ക് മടങ്ങിപ്പോയി വെറും 5 മാസത്തെ കോൺട്രാക്റ്റ് മാത്രമേ അവിടെ എടുത്തിട്ടുള്ളൂ. കൃത്യമായ ലക്ഷ്യം തിരികെ യൂറോപ്പിലേക്ക് എത്തുക എന്നതാണ്. One last dance, ഒരിക്കൽ കൂടി യൂറോപ്പിലെ വമ്പൻ ക്ലബ്ബുകളിൽ കളിക്കണം, അതിനുശേഷം അടുത്ത വേൾഡ് കപ്പിന് പോകണം. അതാണ് Neymar ജൂനിയറുടെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യം. ഈ സമ്മർ ട്രാൻസ്ഫർ വിൻഡോ അദ്ദേഹത്തിന് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. Barcelona യിലേക്ക് ചേക്കേറാൻ ആഗ്രഹിക്കുന്നു എന്നുള്ള വാർത്തകൾ കഴിഞ്ഞ ദിവസങ്ങളൊക്കെ നമ്മൾ കേട്ടു. അത് വെറുതെ അങ്ങനെ പടച്ചു വിടുന്ന വാർത്തകളല്ല. കാരണം അതിനെക്കുറിച്ച് Hansi Flick pre match press കോൺഫറൻസിൽ പ്രതികരിക്കുന്നത് നമ്മൾ കണ്ടു. Barcelona യുടെ സ്പോർട്ടിംഗ് ഡയറക്ടർ ഡെക്കോ പ്രതികരിക്കുന്നത് കണ്ടു. അപ്പോൾ ഇതിങ്ങനെ വെറുതെ മാധ്യമങ്ങളിൽ ചുറ്റിക്കറങ്ങുന്നതല്ല എന്നത് വ്യക്തമാണ്. അതുകൊണ്ടാണ് കോച്ചും സ്പോർട്ടിംഗ് ഡയറക്ടറും ഒക്കെ അതിനോട് പ്രതികരിക്കേണ്ടി വരുന്നത്. ഇപ്പോൾ വീണ്ടും വാർത്തകൾ വരുന്നു, സ്പാനിഷ് മാധ്യമങ്ങൾ തന്നെയാണ് പുറത്തുവിടുന്നത്. അതനുസരിച്ച് നെയ്മറുടെ ഏജൻറ്റ് പിനി സഹാവി, അദ്ദേഹമാണ് നെയ്മറെ പാരീസ് സെൻറ്റ് ജെർമനിലേക്ക് എത്തിച്ചത്. അദ്ദേഹം ഇപ്പോൾ യൂറോപ്പിലെ മറ്റ് ക്ലബ്ബുകളിൽ നിന്നുള്ള സാധ്യത കൂടി ആരായുകയാണ്. പിനി സഹാവി യൂറോപ്യൻ ക്ലബ്ബുകളെ അറിയിച്ചിരിക്കുന്നു, Neymar Jr സ്യൂട്ടബിൾ ഫൈനാൻഷ്യൽ ടേംസിൽ, അതായത് വലിയൊരു തുകയൊന്നുമല്ലാത്ത ഒരു ടേംസിന് എത്താൻ, അത് ആക്സെപ്റ്റ് ചെയ്യാൻ Neymar തയ്യാറാണ്. ഷോർട്ട് ടേം കോൺട്രാക്റ്റ് സൈൻ ചെയ്യാനും അദ്ദേഹം റെഡിയാണ്. എന്ന് പറഞ്ഞാൽ 2 വർഷത്തേക്കോ ഈവൻ ജസ്റ്റ് 1 ഇയറിലേക്കുള്ള കോൺട്രാക്റ്റ് സൈൻ ചെയ്യാൻ പോലും Neymar റെഡിയാണ് എന്ന് യൂറോപ്യൻ ക്ലബ്ബുകളെ പിനി സഹാവി ഇൻഫോം ചെയ്തിരിക്കുന്നു എന്നാണ് വാർത്ത. ഇപ്പോൾ ഡിയാരിയോ സ്പോർട്ട് ഈ കാര്യത്തിൽ കൂടുതൽ വിശദാംശങ്ങൾ നൽകുന്നുണ്ട്. അതിലവർ പറയുന്നത്, Neymar Jr സാന്റോസിൽ മികച്ച പ്രകടനം നടത്തുക, അത് കഴിഞ്ഞിട്ട് അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം തിരികെ യൂറോപ്പിലേക്ക് പോവുക എന്നുള്ളതാണ് ലക്ഷ്യം. പിനി സഹാവി പ്രധാനമായും 2 ക്ലബ്ബുകളിലേക്കാണ് നെയ്മറെ ഇപ്പോൾ ഓഫർ ചെയ്യുന്നത്. ഒന്ന് FC Barcelona യാണ്. Barcelona യുടെ തലപ്പത്തിരിക്കുന്നവരുമായിട്ട്, ജോൻ ലാപ്പോർട്ടെ അടക്കമുള്ളവരുമായിട്ട് നല്ല ബന്ധത്തിലാണ് പിനി സഹാവി ഉള്ളത്. അതുകൊണ്ട് തന്നെ അദ്ദേഹം നെയ്മറെ Barcelona ക്ക് ഓഫർ ചെയ്യുന്നു. അതുകൂടാതെ തന്നെ Bayern മ്യൂണിക്കുമായിട്ടും അദ്ദേഹത്തിന് നല്ല ബന്ധമുണ്ട്. സോ ബയേണിനും Neymar ജൂനിയറെ പിനി സഹാവി ഓഫർ ചെയ്തിട്ടുണ്ട് എന്നാണ് ഇപ്പോൾ സ്പോർട്ടിൻ്റെ റിപ്പോർട്ട്. Barcelona യുടെ ഭാഗത്ത് ഡെക്കോ ആഗ്രഹിക്കുന്നത് കുറച്ചുകൂടി പ്രൈമിൽ നിൽക്കുന്ന ഒരു താരത്തെ കൊണ്ടുവരാനാണ്. പക്ഷേ നെയ്മറുടെ കാര്യത്തിൽ 100% അവർ ഡോർ ക്ലോസ് ചെയ്തിട്ടുമില്ല. അപ്പോൾ എന്തിനും സാധ്യതയുണ്ട് എന്ന് തന്നെയാണ് സ്പോർട്ടിൻ്റെ റിപ്പോർട്ടിൽ പറയുന്നത്. സോ ഇനിയിപ്പം ഒന്നുകിൽ Barca, അതല്ലെങ്കിൽ Bayern, അതുമല്ലെങ്കിൽ മറ്റേത് യൂറോപ്യൻ ക്ലബിലേക്ക്, മികച്ച യൂറോപ്യൻ ക്ലബിലേക്ക് പോകാനാണെങ്കിലും Neymar Jr റെഡിയാണ്. അതായത് അദ്ദേഹം കൃത്യമായിട്ട് ലക്ഷ്യം വെക്കുന്നത് എല്ലാ കിരീടങ്ങളും നേടാൻ സാധ്യതയുള്ളൊരു ക്ലബ്ബ് എന്ന് പറയുമ്പോൾ ബിഗ് ക്ലബ്ബാവണം. അതുപോലെ തന്നെ അറ്റാക്കിംഗ് ഫുട്ബോൾ കളിക്കുന്ന ഒരു ക്ലബ്ബ്, അത്തരം ഒരു ക്ലബിലേക്ക് ചേക്കേറാൻ Neymar ആഗ്രഹിക്കുന്നു. അതിനുള്ള നീക്കങ്ങൾ പിനി സഹാവി നടത്തിക്കൊണ്ടിരിക്കുന്നു എന്നാണ് വാർത്ത. കാത്തിരിക്കാം എന്ത് സംഭവിക്കുമെന്നറിയാൻ വേണ്ടി. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.